ആ ആര്യ, എന്താ പരിപാടി? wedding സെറ്റ് ഒക്കെ ആയിട്ടാണല്ലോ.
ചേച്ചി, ഇത് പാക്ക് ചെയ്യാൻ പോവാ തമിഴ്നാട്ടിലേക്ക്.
എത്ര പേരുണ്ട്?
മൂന്നര പവൻ. ചേച്ചി എന്താ പരിപാടി?
ഞാൻ പുതിയ പാലക്കാട് കളക്ഷൻസ് വരുന്നുണ്ട്, അപ്പൊ ഞാൻ വീഡിയോ എടുക്കാം. ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ പാലക്ക മാലകളുടെ കളക്ഷൻ ആണ് കേട്ടോ. ഒരുപാട് ഐറ്റംസ് എത്തിയിട്ടുണ്ട്. വളരെ ലൈറ്റ് വെയിറ്റിലാണ് കേട്ടോ വരുന്നത്. നമുക്ക് നോക്കിയാലോ. സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് മൂന്ന് ഗ്രാം മുതൽ തന്നെ ഉണ്ട് കേട്ടോ. ഇതാണ്ടോ, മൂന്ന് ഗ്രാമേ വരുന്നുള്ളൂ ഇതില്. ഇതില് കളറ് ഗ്രീൻ വരുന്നുണ്ട്, അതുപോലെ തന്നെ കളർ ചേഞ്ച് പറയുന്ന റെഡും വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു വെയിറ്റിൽ നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല പാലക്ക. വെറും മൂന്ന് നാല് ആ ഒരു വെയിറ്റിലാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ നാ- ആ, നാഗപട മാല, മാങ്ങാ മാല എല്ലാം വന്നിട്ടുണ്ട്. നമുക്ക് വലിയ പെൻഡന്റ് ആയിട്ട് സിമ്പിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലാട്ടോ. അപ്പൊ ഞങ്ങളുടെ ഈ കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതിന്റെ ഹൈലൈറ്റ് ഇതിന്റെ വെയിറ്റ് തന്നെയാണ് കേട്ടോ. വെറും മൂന്നര ഗ്രാമിലാണ് ഇത് വരുന്നത്. അപ്പൊ ഇതിനെ കുറിച്ച് കൂടുതൽ അറിയാനും ബുക്ക് ചെയ്യാനും വേണ്ടിയിട്ട് നിങ്ങൾ കമന്റ് ബോക്സിൽ പി വൺ എന്ന് കമന്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ഇതിന്റെ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. അത്രയേ ഉള്ളൂ. Bye bye.